ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ ആഴ്ച നടത്തിയിട്ടുള്ള ഊട്ടി ട്രിപ്പിന്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റിലെ പാർട്ട് വീഡിയോ നമ്മൾ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ എല്ലാവരും പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഹോട്ടലൊക്കെ എടുത്തു ബുക്ക് ഫ്രഷേഴ്സൊക്കെ ആയിട്ട് എല്ലാവരും വീണ്ടും യാത്ര തുടർന്നു. ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഊട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ടീ ഫാക്ടറിയും അതിനോടൊപ്പം തന്നെ അതിന്റെ അടുത്തുള്ള ഒരു ചോക്ലേറ്റ് ഫാക്ടറിയും സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബസ് പാർക്കിങ്ങിൽ പാർക്ക് ചെയ്ത് എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അവർ തന്നൊരു ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മളെ കയ്യിൽ കെട്ടി അതിന്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്ന ഫാക്ടറികളാണ് ഇപ്പോൾ നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിന്റെ അടുത്ത് തന്നെ മറ്റൊരു ഫാക്ടറി കൂടി ഉണ്ട്. അതിന്റെ പേര് ബെഞ്ച് മാർക്ക് എന്നാണ്. ഇതുപോലെ തന്നെ ചോക്ലേറ്റ് ഫാക്ടറിയും ടീ ഫാക്ടറിയും ഉള്ള ഒരു ഫാക്ടറി തന്നെയാണ്. ഏകദേശം ഇതുപോലെ തന്നെ കുറച്ച് വലുതായിട്ടുള്ള ഫാക്ടറി തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ ഈ ടീ ഫാക്ടറീന്റെ അടുത്തുള്ള വേറൊരു സംഭവമാണ് ഈ അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റിയൊരു പാർക്കും കൂടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഫാക്ടറീന്റെ അടുത്ത് നിന്നാൽ തന്നെ നമ്മുടെ ഊട്ടിപ്പട്ടണം മുഴുവനായിട്ടും ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പാർക്ക് കേട്ടോ. അപ്പോൾ പാർക്കൊന്നും നമ്മൾ പോയിട്ടില്ല. നമ്മളിപ്പോൾ പോണത് ടീ ഫാക്ടറീന്റെ ഉള്ളിലേക്കാണ്.
അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളിങ്ങനെ ഫാക്ടറിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മുന്നിൽ മുന്നിൽ നടന്ന് പോകുന്നുണ്ട്. നമ്മളെ മിതിൻകുട്ടിയാണ് പോണത്, അതിന്റെ അപ്പുറം സുഹൈലുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് അതാ ഒരു കുതിരയും അതിന്റെ മുതലാളിയാണോ എന്ന് സംശയമുണ്ട്. മുതലാളി ആണ്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, മുഖം കാണാൻ പറ്റിയിട്ടില്ല. ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്, അതിന് കാശും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഫാക്ടറിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഫാക്ടറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തേയില ഫാക്ടറിക്കുള്ള എൻട്രൻസ് കേട്ടോ. ഇവിടെ നമ്മളെ യൂണിറ്റ്സ് ഇതാ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് വേറെ അവിടുത്തെ സെക്യൂരിറ്റി, ഒറിജിനൽ സെക്യൂരിറ്റിക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് എല്ലാവരും ക്യൂ പാലിച്ച് നല്ല അച്ചടക്കത്തോടെ കയ്യിലൊക്കെ ടാഗ് കെട്ടി നിൽക്കുന്നുണ്ട്. ഈ ടാഗ് എന്തിനാണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇവർ ഇത് സ്കാൻ ചെയ്തിട്ടാണ് നമ്മളെ ഉള്ളിലേക്ക് കയറ്റണത്. അപ്പോൾ അതാ നമ്മൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കുറേ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാം. പഴയ കാലത്ത് എന്തോ ആണ് ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് പിന്നെ ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് ഒന്നും മനസ്സിലായിട്ടില്ല. ഏതായാലും ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതിൽ പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വായിച്ചോളി പറ്റുന്നുണ്ടെങ്കിൽ. കുറേ പഴയ കാലത്ത് എന്തൊക്കെ ചരിത്രങ്ങളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാ അവിടെ ഫാക്ടറിൻ്റെ ഉള്ളിൽ ചായപ്പൊടി ഉണ്ടാക്കുന്ന ഓരോരോ പ്രോസസ്സിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഓരോരോ കൊട്ടയിലൊക്കെ ചായപ്പൊടി നമ്മളെ ഇല ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകുന്നുണ്ട്. നമ്മളെ ഫാക്ടറിൻ്റെ ഉള്ളിൽ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ ആണിത്. കാണാൻ കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഇത് ഓരോരോ പ്രോസസ്സിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ അടിയിലോട്ട് അടിയിലോട്ട് ഇങ്ങനെ ഇറങ്ങി പോവാണ്. അപ്പോൾ അതോ ഓരോരോ പ്രോസസ്സിങ് ഓരോരോ ബെൽറ്റിലൂടെയാണ് സാധനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ വന്ന് വന്നിതാ ഇവിടെ ഉണ്ടാക്കണ ഓരോരോ ഐറ്റംസ് ചായപ്പൊടിന്റെ ഫോട്ടോസൊക്കെ ഉള്ള ഒരു ബാനറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ നോക്കിയാൽ അറിയാം ഏതെല്ലാം ചായപ്പൊടി ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ ഏകദേശം നമ്മൾ ചായ ഫാക്ടറീന്റെ ടീ ഫാക്ടറീന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ ചായ എടുക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഫോട്ടോ പിടിക്കുന്നുണ്ട്. അതിപ്പോൾ അതിന്റെ അടി കൂടി ഞാൻ പറയാൻ മറന്നതാണ്. അതായത് ഇവിടെ ഇവരെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു ചായ ഇവരിവിടെ നൽകുന്നുണ്ട്. അത് ഫ്രീ ആയിട്ടാണെന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ ടിക്കറ്റിന് 20 റുപ്യ കൊടുത്തിട്ടുണ്ട്. ആ 20 റുപ്യയിലാണ് ഈ ചായ പെടുത്തിയിട്ടുള്ളത്. പക്ഷേ എന്തെന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും ചായ ഒരു ഒന്നൊന്നര ചായനാണ്. ഈ ചായക്ക് നമ്മൾ 30 റുപ്യ കൊടുത്താലും നമുക്ക് നഷ്ടം വരില്ല, അജാതി ചായയാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇവിടെ ദാ ഒരു ഷോപ്പിംഗ് ചെയ്യാൻ നമുക്ക് ഷോപ്പിംഗ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് എല്ലാവിധ ചായപ്പൊടികളും കിട്ടും. ചായപ്പൊടി മാത്രമല്ല, കോഫി പൗഡർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ cosmetic items, cream, face cream, അങ്ങനെ പല ജാതി ഐറ്റംസും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതിന്റേതായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, അതൊക്കെ നിങ്ങളിഷ്ടം. അങ്ങനെ നമ്മൾ സ്റ്റോളും കാര്യങ്ങളൊക്കെ ഒന്ന് സന്ദർശിച്ച് ഇവിടെ കുറേ ആൾക്കാർ, നമ്മളെ ആൾക്കാർ തന്നെ കുറേ ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങണമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ കടന്ന് കടന്ന് നടന്ന് മുന്നോട്ട് പോയി. നമ്മളിനി കയറാൻ പോണത് ചോക്ലേറ്റ് ഫാക്ടറിക്കാണ്. ഇതിന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഫാക്ടറി. അതും കൂടി സന്ദർശിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കും. പിന്നെ നമുക്ക് പോകാനുള്ളത് കർണാടക ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ഗാർഡൻ ഉണ്ട്. അത് ഭയങ്കര മനോഹരമായിട്ടുള്ള ഗാർഡൻ തന്നെയാണ്. അവർക്കാണ് നമുക്ക് പോകാനുള്ളത്. നമ്മളേതായാലും ടീ ഫാക്ടറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചോക്ലേറ്റ് ഫാക്ടറിക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു ചേച്ചി അവരുടേതായിട്ടുള്ള അവരുണ്ടാക്കുന്ന ആ ഒരു ചോക്ലേറ്റിന്റെ കുറച്ച് സാമ്പിൾ നമുക്ക് തരുന്നുണ്ട്. ഏതായാലും എനിക്കൊരു നാലെണ്ണം കിട്ടി. ഞാനതും തിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഈ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നമുക്ക് വാങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അടുത്തത് നമ്മളെ ഫുഡ് ആൻഡ് ഫണ്ണിന്റെ പരിപാടിയാണ്. അതായത് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. എനിക്കാകെ ഒരു 3 ചപ്പാത്തിയാണ് കിട്ടിയത്. എനിക്ക് അതുകൊണ്ട് ഒന്നും ആയിട്ടില്ല. പിന്നെ ചിക്കൻ ബിരിയാണി അവിടെ ഇരിക്കുന്നുണ്ട്, ദമ്മ് പൊട്ടിച്ചാൻ. ഇൻഷാ അള്ളാ ഉച്ചക്ക് ചിക്കൻ ബിരിയാണിയും വേണ്ട ഒതുക്കാന്നുള്ള എനിക്ക് ഞാൻ 3 ചപ്പാത്തിയും നിന്നിക്കാണ്ട് ഒരു ഭാഗത്തോടെ കുത്താൻ. നമ്മളെ മാനൊക്കെ നല്ല വെട്ടി മുണുങ്ങല്ലാട്ടാ. ഓ ഏതാ ജാതി ഇവർക്ക് കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട്. ഇവരിങ്ങനെ മറുവിൽ മാറിക്കണം. ചിക്കൻ കറിയൊക്കെ ഭയങ്കര തിരക്കാണ്. ചിക്കൻ കറി നമ്മളെ വിളമ്പി കൊടുക്കുന്ന നമ്മളെ യൂൻസാണ്. യൂൻസ് കറി വിളമ്പാനും ചോറ് വിളമ്പാനൊക്കെ ഉഷാറാട്ടോ, വളരെ ഉഷാറാണ്. ചപ്പാത്തി നൈസ് ചപ്പാത്തി ആയതുകൊണ്ട് പേപ്പർക്ക് വെള്ളം പറഞ്ഞ മാതിരി ആണ്ട് ഒരു കുറുമത്ത് കിട്ടണില്ല, എന്താന്നോ. ഏതായാലും ചപ്പാത്തിയൊക്കെ തിന്ന് മിതിൻകുട്ടി അവിടെ ചപ്പാത്തി വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിച്ച്.
ഇതാ എല്ലാവരും ചപ്പാത്തിയൊക്കെ തിന്നണ തിരക്കാണ്. നമുക്ക് വേണമെന്നാണ് ചോദിച്ചത് അവന്. ഓ, കുട്ടി അത് അങ്ങനെ എടുത്ത് കുഴച്ച് തിന്നാനുള്ള പരിപാടിയാണ്. പായസം ഇവിടെ കറിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏകദേശം ചപ്പാത്തിയും ചിക്കൻ കറിയും ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്തതായിട്ട് പോകുന്ന സ്ഥലം കർണാടക ഗാർഡൻ ആട്ടാ. അതായത് ഊട്ടിയിൽ നിന്ന് 3 കിലോമീറ്ററാണ് ഈ കർണാടക ഗാർഡനിലേക്കുള്ള ദൂരം. അപ്പോൾ അതിലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു പാർട്ടിയിൽ കാണാം. Okay, bye.